ചെങ്കടലിന് പിന്നാലെ ഇന്ത്യൻ മഹാസമുദ്രത്തിലും ഇസ്രായേൽ ബന്ധമുള്ള ചരക്ക് കപ്പലിന് നേരെ ശനിയാഴ്ച ഡ്രോൺ ആക്രമണമുണ്ടായതോടെ പെന്റഗണും ഇറാനു നേരെ വീണ്ടും കൊമ്പുകോർക്കുന്നതും ലോകം കണ്ടു. അറബിക്കടലിൽ ഇന്ത്യൻ തീരത്തിന് സമീപം കപ്പലിന് നേരെ നടന്ന ആക്രമണത്തിന് പിന്നിൽ ഇറാനാണെന്ന് അമേരിക്കയുടെ സൈനിക കേന്ദ്രമായ പെന്റഗൺ പറഞ്ഞതോടെ ഇറാനും മറുപടിയുമായി രംഗത്തെത്തി. യമനിലെ ഹൂതി വിമതരാണ് ആക്രമണം നടത്തിയതെന്നും അവർ സ്വന്തം നിലയിലാണ് പ്രവർത്തിക്കുന്നത് ഇറാൻ പറയുമ്പോഴും ഭീകരാക്രമണങ്ങൾക്ക് ഇറാൻ കളമൊരുക്കുന്നുവെന്ന ആക്ഷേപം ശക്തമായി ഉയർത്തുകയാണ് അമേരിക്ക. ഗാസയിൽ ആക്രമണം നടത്തുന്ന ഇസ്രായേലിനെ ഒറ്റപ്പെടുത്താൻ ഇറാൻ രഹസ്യ നീക്കം നടത്തുന്നു. നേരിട്ടിടപെടാതെ വിമതരെയും സായുധ സംഘങ്ങളെയും ഉപയോഗപ്പെടുത്താനാണ് ഇറാന്റെ നീക്കമെന്ന് സൂചന. ചെങ്കടലിൽ ഇസ്രായേൽ വലിയ പ്രതിസന്ധി സൃഷ്ടിച്ച ശേഷമാണ് ഇറാൻ ജിബ്രാൾട്ടർ പാത കൂടി ലക്ഷ്യമിടുന്നത്. ഇറാന്റെ ഈ നീക്കം ഇസ്രായേലിനെ മാത്രമല്ല യൂറോപ്യൻ രാജ്യങ്ങൾക്കും കനത്ത തിരിച്ചടിയാകും. പേർഷ്യൻ കടൽ, ഹോർമുസ് കടലിടുക്ക് എന്നിവിടങ്ങളിലൂടെ പോകുന്ന ചരക്ക് കപ്പലുകൾ നിയന്ത്രിക്കാൻ ഇറാന് സാധിക്കും. ലോകത്തെ പ്രധാന ചരക്ക് പാതകളിൽ ഒന്നാണ് ഹോർമുസ് കടലിടുക്ക്. ഇറാനോട് ചേർന്ന ഈ മേഖല നിലവിൽ സുരക്ഷിതമാണ്. എന്നാൽ ഏത് സമയവും പാതയിൽ തടസ്സം സൃഷ്ടിക്കാൻ ഇറാന് സാധിക്കും. മറ്റൊരു ചരക്ക് പാതയാണ് ചെങ്കടൽ വഴിയുള്ളത്. ഇസ്രായേലിലേക്കും യൂറോപ്പിലേക്കും ചരക്കുകൾ വരുന്ന പ്രധാന പാതകളിലൊന്നാണ് ചെങ്കടൽ. ഇവിടെയാണ് യമനിലെ വിമതരായ ഹൂതികൾ തടസ്സം സൃഷ്ടിച്ചിട്ടുള്ളത്. ഹൂതികൾക്ക് പിന്നിൽ ഇറാനാണെന്ന് മറ്റു രാജ്യങ്ങൾ സംശയിക്കുന്നു. ഹൂതികൾ സ്വന്തമായിട്ടാണ് ചെങ്കടലിൽ ഇടപെടുന്നത് എന്നാണ് ഇറാന്റെ പ്രതികരണം. ഹോർമുസിനും ചെങ്കടലിനും പുറമെ യൂറോപ്പിലേക്കും ഇസ്രായേലിലേക്കും ചരക്കുകൾ എത്തുന്ന മറ്റൊരു വഴിയാണ് ജിബ്രാൾട്ടർ കടലിടുക്ക്. അറ്റ്ലാന്റിക് സമുദ്രത്തെയും മെഡിറ്ററേനിയൻ കടലിനെയും ബന്ധിപ്പിക്കുന്ന മേഖലയാണിത്. സ്പെയിൻ, മൊറോക്കോ തുടങ്ങിയ രാജ്യങ്ങളോട് ചേർന്നാണ് ഈ പ്രദേശം. ഈ പാത തടയുമെന്നാണ് ഇറാന്റെ വിപ്ലവ guard commander general Mohammad Reza Naqdi ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ജിബ്രാൾട്ടർ കടലിടുക്കിലൂടെയാണ് ഈ കപ്പലുകളുടെ സഞ്ചാരം. ഈ മേഖല കൂടി തടഞ്ഞാൽ ഇസ്രായേലിനൊപ്പം യൂറോപ്പും പ്രതിസന്ധിയിലാകും. എന്നാൽ എങ്ങനെ തടയുമെന്ന് ഇറാൻ സൈനിക കമാൻഡർ പറഞ്ഞില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഭീഷണി യൂറോപ്യൻ രാജ്യങ്ങൾ ഗൗരവത്തിലെടുത്തിട്ടുണ്ട്. ചെങ്കടലിൽ ഹൂതികളെ നേരിടാൻ അമേരിക്ക മുൻകൈയെടുത്ത് പുതിയ സൈനിക സഖ്യം രൂപീകരിച്ചിരുന്നു. യൂറോപ്യൻ രാജ്യങ്ങൾ ഇതിന്റെ ഭാഗമായെങ്കിലും യുദ്ധക്കപ്പലുകൾ അയക്കാൻ പലരും വിസമ്മതിച്ചു. ഇതിന് കാരണം ഇറാന്റെ ഭീഷണിയാണ് എന്ന് സംശയമുണ്ട്. GCCയിൽ നിന്ന് ബഹ്റൈൻ മാത്രമാണ് സഖ്യത്തിന്റെ ഭാഗമായിട്ടുള്ളത്. ഇറാൻ എവിടെയും നേരിട്ട് ഇടപെടുന്നില്ല. യമനിലെ ഹൂതി, ലബനാനിലെ ഹിസ്ബുള്ള, സിറിയയിലെ ഷിയാ സംഘങ്ങൾ എന്നിവരെ ഇറാൻ സഹായിക്കുന്നുണ്ട്. ഹമാസിനും ഇറാന്റെ പിന്തുണയുണ്ടെന്ന് ഇസ്രായേൽ ആരോപിക്കുന്നു. അതേസമയം ജിബ്രാൾട്ടർ കടലിടുക്കിൽ ഇറാൻ പുതിയ നീക്കം നടത്തുമോ എന്നാണ് അറിയേണ്ടത്. സഹാറൻ മേഖലയിലെ വിമതരെ കൂടെ നിർത്തിയുള്ള നീക്കത്തിനാണ് സാധ്യത. മൊറോക്കോയുടെ പക്ഷം ചേർന്ന് ഈ വിമതരെ ഇസ്രായേൽ എതിർത്തിരുന്നു. സഹാറൻ വിമതരെ ഇറാൻ കൂട്ടുപിടിച്ചാൽ ഇസ്രായേലിനും യൂറോപ്പിനും തിരിച്ചടിയാകും. ഇസ്രായേൽ ഹമാസ് പോരാട്ടത്തിൽ വിറങ്ങലിച്ച് മരവിച്ച ഗാസയ്ക്കപ്പുറം ലോകത്തിന്റെ പലയിടങ്ങളിലും അതിന്റെ തീപ്പൊരി വീഴുന്നതിന്റെ ലക്ഷണമാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചരക്ക് കപ്പലിന് നേർക്കുള്ള ആക്രമണം.